നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം സമാപനത്തോടനുബന്ധിച്ച് ജനപ്രിയ ഉദ്യോഗസ്ഥനും ദേശീയ അവാർഡ് ജേതാവുമായ നൂറനാട് KSEB അസിസ്റ്റന്റ് എഞ്ചിനീയർ റജീബ് ഖാന് ആദരവ് നൽകി. നിരണം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ആണ് ആദരവ് നൽകിയത്. ചലച്ചിത്ര സംവിധായകൻ ആലപ്പി അഷ്റഫ്, പടനിലം ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി രമേശ്, അഡ്വക്കേറ്റ് അനൂപ്, അഡ്വക്കേറ്റ് ശ്രീജിത്ത്, ഗോപൻ, വേണുഗോപാൽ കുറുപ്പ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.
ഇടതടവില്ലാതെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അപകട മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ എന്ന നിലയിൽ KSEB നിങ്ങളോടൊപ്പം പ്രവർത്തിച്ചു വരികയാണ്. ഈ പ്രദേശത്ത് കഴിഞ്ഞ 2 വർഷത്തിനു മുമ്പ് ഒരു 7 വർഷക്കാലം ഈ പ്രദേശത്ത് നിങ്ങളോടൊപ്പം ഞാനും എന്റെ KSEB കുടുംബവും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ദൈവം തമ്പുരാൻ തന്നു.